ഒരു ചെറിയ ഡംഷറാട്സിലേക്കാണ് നമ്മൾ പോണേ. Very simple. നായകനും നായികയും കളിക്കട്ടെ. ഡംഷറാട്സ് ആകുമ്പോ നമുക്ക് ഓടി കളിക്കേണ്ട ആവശ്യമില്ലല്ലോ. ഓക്കെ അല്ലേ? Simple simple, very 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 very.
Support ഉണ്ടോ?
പിന്നെ ആ കുട്ടിക്കാലത്ത് എന്തൊക്കെ ഗെയിം കളിച്ചിട്ടുണ്ട്?
പിന്നെ ഞങ്ങൾ സപ്പോർട്ടുണ്ടാവും, നോ പ്രോബ്ലം.
ഡംഷരാട്സ്
കുറച്ച് വില്ലത്തേക്കായിരുന്നു പണ്ട്.
തീരെ ചെറുപ്പത്തിൽ വെറും പാവമായിരുന്നു എന്ന് പറയാം.
ആ ആ
അത് കഴിഞ്ഞ് കുറച്ച് വലുതായപ്പോൾ ഇച്ചിരി വില്ലത്തിയായി.
ആ ശരി, ഓക്കെ. അപ്പോ തിരിച്ച് ഡംഷറാട്സ് അറിയാലോ.
പിന്നെ ഞങ്ങള് കഴിഞ്ഞ മാസം കൂടി കളിച്ചു.
അപ്പൊ പിന്നെ പ്രോ എന്ന് നമ്മൾ ചെയ്യാൻ പോണ ഡംഷറാട്സിൽ ലൈക്ക് കുറച്ച് കാർഡ്സ് ആണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. അതിലൊരു പക്ഷേ സിനിമ പേരായിരിക്കാം, ഒരു പക്ഷേ എന്തെങ്കിലും ഡയലോഗ് ആയിരിക്കാം, അല്ലെങ്കിൽ ആരുടെയെങ്കിലും ഫേസ് ആയിരിക്കാം. ഇതിലിപ്പോ ആരെങ്കിലും അഭിനയിച്ച സിനിമയാണെങ്കിൽ തന്നെ ചൂണ്ടിക്കാണിക്കാൻ ഒന്നും പാടില്ല.
ആഹാ. ഓ
ആദ്യം അശ്വിൻ എടുക്കട്ടെ. ഓക്കെ,
ചൂടോടെ കൊണ്ടുവന്ന,
മിണ്ടരുത്, ഓൺലി ആക്ഷൻ.
ആണോ?
ആ പ്രേക്ഷകർക്കൊന്ന് കാണിച്ചു കൊടുക്കോ?
മിണ്ടാതെ ഉരിയാടാതെ ഒക്കെ കോടിയിൽ
അതെ.
ഓൺലി ആക്ഷൻ.
പറന്നു കിടക്കുന്നു, വണ്ടി ഓടിക്കുന്നു,
ഡ്രൈവിങ്, യാത്ര, യാത്ര, യാത്ര.
എക്കോ വേണ്ട കേട്ടാ.
ഒക്കെ വേണം.
നന്നായിട്ട് വണ്ടി ഓടിക്കുന്നുണ്ടല്ലോ.
ഗിയർ,
ഗിയറിടണ കണ്ടപ്പോ എനിക്ക് മനസ്സിലായി, ഗിയറൊക്കെ കയ്യിലെടുത്ത് ഒടിച്ചെടുക്കുന്നു തോന്നുന്നു. ആ
യാത്ര. ആ ഓക്കെ. പഴയ സിനിമ, പുതിയ സിനിമ?
ഹായ്.
നല്ല പഴയയാണോ അതോ ഇടയിൽ മിഡിൽ? ഇപ്പൊ യാത്രയുണ്ട് വേർഡിൽ,
ദണ്ഡി യാത്ര.
അത് നിങ്ങൾ പോകുമ്പോൾ
അതായത് അത് തന്നെ.
രണ്ട് വേർഡുണ്ട്.
ഏയ് സോ ഒന്നുമില്ല, ബട്ടുമില്ല, സോയുമില്ല.
ഫസ്റ്റ് വേർഡ് യാത്ര, സെക്കൻഡ് വേർഡാണോ? ഫസ്റ്റ് വേർഡ് ഞാൻ.
എന്ത് ക്ലൂ അത്? എന്തെന്ന്?
പോക്കറ്റാണ്, പോക്കറ്റ് യാത്ര.
ശ്രദ്ധിച്ച് കേൾക്കാൻ പാനെ.
പഴം,
പഴോ?
ആ
പാല്. സിനിമയില്
ആ നൈസ് ക്ലൂ, എനിക്ക് മനസ്സിലായി.
ഹസ്ബൻഡ്, ഹസ്ബൻഡ്.
നല്ല ക്ലൂ, നല്ല ക്ലൂ ആയിരുന്നു.
Super clue.
Okay, വിനോദയാത്ര.
ആ ചേച്ചി അതിനേക്കാളും ഇന്റർനാഷണൽ ക്ലൂ ഇവിടെ പറഞ്ഞു കൊടുത്തു.
വിനോദേട്ടൻ
നമ്മുടെ പാലുംപഴത്തിന്റെ പ്രൊഡ്യൂസർ, ഇതാണ് പുള്ളിക്കാരി ഉദ്ദേശിച്ചത്.
പ്രൊഡ്യൂസർ വിനോദ്.
കറക്റ്റ് ആണല്ലോ മിസ്റ്റർ വിനോദ്, വിനോദേട്ടൻ, വിനോദ യാത്ര.
ഓ ഓ
ഇപ്പൊ ആരതിന് ന്യൂ ജനറേഷൻ, കുഴപ്പമില്ല, ഇത് നമുക്ക് മാറ്റാം, ഇത് മാറ്റി കളഞ്ഞു കേട്ടോ.
കുഴപ്പമില്ല.
ഓക്കെ, അടുത്തത് മീര ചേച്ചിക്ക് കൊടുക്കാം. ആ സൂപ്പർ.
കൈ പിടിക്കണം.
എല്ലാരും കാണിക്കോ, ഒന്ന് കറങ്ങോ. 360 ഡിഗ്രി.
ഞങ്ങളെ കാണിക്കൂ. ആഹാ,
ഓക്കെ സെറ്റ്.
20 സെക്കൻഡിനുള്ളിൽ.
വാശിയാണോ?
ആ
വേന്ദ്രനല്ലേ നായകൻ? ആ ആ ആ ഇത് ഞാൻ പറഞ്ഞതാ മലയാളത്തിൽ ചൂണ്ടിക്കാണിക്കരുതെന്ന്.
പക്ഷേ അശ്വിനെ അങ്ങനെ പിടിക്കില്ലേ, ഇവിടുന്ന് പറയണ്ടേ.
ആ ആ
ഇറങ്ങിപ്പോനോ?
സിനിമയുടെ പേരാണോ?
യെസ്,
രസതന്ത്രം.
ഇങ്ങനെ പറയാം.
ഇന്നത്തെ ചിന്താ വിഷയം.
ആ
16, 16.
ഇത് സമ്മതിക്കാം, പക്ഷേ ഫസ്റ്റ് തന്നെ ചൂണ്ടിക്കാണിച്ചു, ലാലേട്ടനും കാണിച്ചു, മീര ചേച്ചിയും കാണിച്ചു.
ആ എന്താ?
ഇത് ശരിയായില്ല.
അല്ല, എന്നാലും ഇന്നത്തെ ചിന്താ വിഷയം എന്ന് പറയാൻ പറ്റൂലല്ലോ.
അല്ല, അഭിനയിച്ച ആളെ കാണിക്കാൻ പറ്റത്തില്ലേ?
ആ
നായികയെ കാണിക്കാൻ പറ്റില്ല, നായകനെ കാണിക്കാം.
അയ്യോ,
എന്തേലും വെല്ലുവിളി ഉണ്ടോ? 20 സെക്കൻഡിനുള്ളിൽ പറയുന്നോ അങ്ങനെ എന്തേലും? ഓ, ആരുദ്ദേശിച്ച ഈ കൈയും കൂടെ ഞാൻ ഫ്രീ ആക്കി തരാം, അപ്പൊ ഒന്നും കൂടെ ആറ്റിറ്റ്യൂഡ്.
5 സെക്കൻഡ്
ഇതാരത്? ആ ആ ആ പേര് പറയാം,
പറയട്ടെ. രസതന്ത്രം.
യാ. അവിടെ
കാരണം ഒരെണ്ണം അവിടെ പോയല്ലോ, ഇന്നത്തെ ചിന്താ വിഷയം പോയല്ലോ. ആ ഓക്കെ, നൈസ്, ഗുഡ്.
സിനിമയുടെ പേരല്ലേ?
ആ നല്ല ക്ലൂ, നല്ല ക്ലൂ.
ബൈക്കാണോ?
അതിൽ
ബൈക്കിൽ പോയി
സൈക്കിളാണോ?
പോയിട്ട് എന്താ ചെയ്യണേ?
പത്രം ഇടുകയാണോ? പത്രം ഇടുന്നേ?
ആ
സൈക്കിൾ.
ആ ഇതെന്താ ചെയ്യണേ?
അയ്യോ, എനിക്കിത് പറയാൻ പറ്റത്തില്ലേ?
എന്താ ചെയ്തോണ്ടിരിക്കണ ആക്ടിവിറ്റി?
ന്യൂസ്.
യെസ്, അതവിടെ ഇരിക്കട്ടെ, വെറുതെ ഒരു മൂലയിലിരിക്കട്ടെ.
സോ അതിൻ്റെ ഫസ്റ്റ് സെക്കൻഡ് ന്യൂസാ. ഗോളാന്തര വാർത്തയോ?
എൻ്റെ അമ്മോ, സ്റ്റാൻഡേർഡ് കൂടിയിട്ടുള്ള കുഴപ്പാ.
ഇല്ലില്ല.
ഓ, ഇതെന്താ?
ഏറ് കല്ല്.
അല്ല, ആ ആ ആ എന്നാ അതിലെ നായകനെ കാണിക്കൂ.
അയ്യോ, കമലഹാസനാണോ? കമലഹാസൻ,
ആ ആ ആരായിരുന്നു ഇത് ചെയ്തത്?
ദിനേഷ് ബാസിൻ.
ദിലീപേട്ടൻ, Calcutta news.
ആ കല്ലുണ്ട്. Good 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 good. രസമായിട്ട് ചെയ്തു കേട്ടോ, രസമായിട്ട് ചെയ്തു, സൂപ്പർ.
ഓ, ഞാൻ.